നമസ്കാരം സർ. വഖഫ് ഭേദഗതി ബില്ല് വന്നതോടുകൂടി ഇന്ത്യയിൽ വിവിധ ഭാഗങ്ങളിൽ സംഘർഷങ്ങളും പ്രക്ഷോഭങ്ങളും രൂക്ഷമാവുന്ന സാഹചര്യമുണ്ട്. പശ്ചിമ ബംഗാളിൽ സൈന്യം ഇറങ്ങുമെന്ന വാർത്തകൾ വരെ പുറത്തു വന്നിരുന്നു. എന്താണ് ശരിക്കും സംഭവിക്കുന്നത്?
ഇതിന്റെ പിറ പേരിൽ വീണ്ടും ഒരു കലാപം ഇന്ത്യയിൽ ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിപ്പോ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി അതിനെ ആക്കം കൂട്ടുന്ന രീതിയിൽ അവിടെ ഇന്നലെ പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. ഇവിടെ വഖഫ് നിയമ ഭേദഗതി പാസ്സാക്കുന്ന അവസ്ഥയില്ല, ഇവിടുത്തെ അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ സ്വത്ത് ആരും കവർന്നെടുക്കാൻ അനുവദിക്കുന്ന ഒരു അവസ്ഥയില്ല എന്നൊക്കെ. അപ്പൊ ഈ വർത്തമാനം കേൾക്കുമ്പം സാധാരണക്കാരന് വിചാരിക്കുന്ന എന്തോ ഇപ്പൊ എല്ലാരെയും ഏകദേശം ബോധ്യമില്ലാത്തവരെ അല്ലെ എന്താണ് വഖഫ് എന്നും അല്ലെങ്കിൽ ഇതിന്റെ ഭേദഗതി എന്താണെന്നും ഒക്കെ ബോധ്യമില്ലാത്തവരെ ഇതിന്റെ ഇത്തരത്തിൽ പ്രസ്താവന ഇറക്കി ഭയപ്പെടുത്തുവാൻ സാധിക്കും. നമുക്ക് പോലും ഈ പറയുന്ന വഖഫ് നിയമം എന്താണെന്ന് ഇതുവരെ നമുക്കറിയത്തില്ലായിരുന്നു. നമുക്ക് വഖഫ് ബോർഡ് എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ദേവസ്വം ബോർഡ് പോലെയും അല്ലെങ്കിൽ മറ്റു ബോർഡുകൾ പോലെയുള്ള ഒരു ബോർഡാണ്. അത് മുസ്ലിങ്ങളുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്ന ഒരു കാര്യമാണെന്നാണല്ലോ നമ്മൾ വിചാരിച്ചിരുന്നത്. അല്ലാതെ വഴിയെ പോകുന്ന വസ്തുവെല്ലാം ചൂണ്ടിക്കാണിച്ചിട്ട് അവരുടേതാണെന്ന് പറഞ്ഞാൽ അവരുടേതായിത്തീരുന്ന ഒരു നിയമത്തിന്റെ പുറത്ത് പ്രവർത്തിക്കുന്ന ഒരു ബോർഡാണെന്നുള്ള കാര്യം ആർക്കും അറിയത്തില്ലായിരുന്നു. മുനമ്പം വിഷയം വന്നതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഞാനും ഈ പറയുന്ന മീര ഉൾപ്പെടെയുള്ള കാര്യം ആൾക്കാർ ഇതിനെപ്പറ്റി ചിന്തിക്കാനും ചർച്ച ചെയ്യാനും തുടങ്ങി. അപ്പൊ ഇതുപോലെ അറിയാൻ വയ്യാത്ത ആൾക്കാർ, നിരക്ഷരരായിട്ടുള്ള ആൾക്കാർ വളരെ കൂടുതലുള്ള ഒരു പ്രദേശം ഇന്ത്യയിലുണ്ടെങ്കിൽ അതിനകത്ത് ഏറ്റവും മുമ്പന്തി നിൽക്കുന്ന ഒരു പ്രദേശമാണ് പശ്ചിമ ബംഗാൾ. പിന്നെ ബീഹാർ ഉൾപ്പെടെയുള്ളവരുണ്ട്. ആ മാത്രമല്ല ഈ നിരക്ഷരായിട്ടുള്ള ആൾക്കാർ, സാധാരണക്കാരായിട്ടും പാവത്തുങ്ങളുമായിട്ടുള്ള ആൾക്കാർ ഏറ്റവും കൂടുതൽ മുസ്ലിം സമുദായത്തിനകത്ത് പരിശ പരിശോധിക്കുമ്പോൾ കൂടുതലുണ്ട്. ഈ പാവ പാവം മുസ് ആൾക്കാര്, അതായത് ദരിദ്രരായിട്ടുള്ള മുസ്ലിങ്ങളാ ഈ കൂടുതൽ വരുന്നത്. ഏതാണ്ട് നമ്മുടെ ഇവിടെ ഈ പതിനാറ് കോടി പതിനെട്ട് കോടി ഉണ്ടെന്ന് പറയുമ്പോൾ അതിനകത്ത് ഭൂരിപക്ഷം ഈ ദരിദ്രരാണ്, മാർഗമില്ലാത്തവരാണ്. അപ്പം അവരെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഉപയോഗിക്കാം. ഈ ഒരു മാർഗവും ഇല്ലെങ്കിലും മതം എന്ന് പറയുമ്പം എല്ലാവർക്കും മുസ്ലിമിനായാലും ഹിന്ദുവിനായാലും ക്രിസ്ത്യാനിക്കകത്തും ഒരു വൈകാരികതയാണ്. പട്ടിണി കിടന്നാലും കുഴപ്പമില്ല, മതത്തിന്റെ കാര്യം പറയുമ്പോൾ കയറി ചാടി അങ്ങ് എണീക്കുന്ന ഒരു അവസ്ഥ ഉണ്ടല്ലോ. ആ മാനസികാവസ്ഥയിൽ ഉള്ളവരും ഏറ്റവും കൂടുതലുള്ള ആരാന്ന് പരിശോധിച്ചാൽ ഈ സാധാരണക്കാരനാണ്. പട്ടിണി കിടക്കുന്നത് തന്നെ അതിന് അതിന്റെ വക്താക്കളായിട്ട് ജാഥ നയിക്കാനും പ്രശ്നം ഉണ്ടാക്കാനും നിൽക്കുന്നത്. അപ്പൊ അവരെ സ്വരുക്കൂട്ടുന്നതിന് വേണ്ടി ഒരു ധ്രുവീകരണത്തിന് വേണ്ടിയുള്ള ഒരു ശ്രമം. രണ്ടാമത് ഇന്ത്യയിൽ ഒരു കലാപം ഉണ്ടാക്കിയാൽ ഇന്ത്യയിൽ പുറകോട്ടടിക്കുന്നതിന് വേണ്ടി സാധ്യമാകുന്ന ഒരു അവസ്ഥ. അതായത് ഇന്ത്യയെ നശിപ്പിക്കുന്നതിന് വേണ്ടി ഇന്ത്യക്കകത്ത് ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന ഒരു മുഖ്യമന്ത്രിമാരെ പരിശോധിക്കുമ്പോൾ അത് എനിക്ക് തോന്നുന്നു ഈ പറയുന്ന സ്ത്രീയാണ്. ഇവരൊരു സൈക്കോയാന്ന് നമുക്ക് പലപ്പോഴും തോന്നിപ്പോകും. കാരണം അവർക്ക് ഈ പശ്ചിമ ബംഗാളിൽ ആ ഇന്ത്യക്കകത്ത് നിന്നതിനകത്ത് ഈ പശ്ചിമ ബംഗാളിനെ വിഭജിച്ച് അവർക്ക് ആ പ്രദേശം ഒരു സ്വന്തം രാജ്യമാക്കി കൊണ്ടുപോകുന്നതിന് വേണ്ടി തയ്യാറെടുപ്പുകൾ വളരെ കാലം കൊണ്ട് നടത്തുന്ന ഒരു സ്ത്രീയായിട്ട് വ്യക്തത വരുത്തി ഈ പറയുന്ന ചില സംഘടനകളും അല്ലെങ്കിൽ ആർ എസ് എസ് ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിട്ടുണ്ട്. കാരണം അതിന്റെ ഒരു മുന്നൊരുക്കമാണ് നമ്മൾ, അല്ലെങ്കിൽ അതിന്റെ രീതികളാണ് അവരിൽ നമുക്ക് പരിശോധിക്കും. ഇപ്പൊ തന്നെ ബംഗ്ലാദേശിലെ വിഷയം നമുക്കറിയാമല്ലോ. ബംഗ്ലാദേശിലെ വിഷയം എന്ന് പറഞ്ഞാൽ ബംഗ്ലാദേശിൽ നമ്മൾ വിഷയമുണ്ടായി അവിടെ രാജ്യം അസ്ഥിരമായി നിൽക്കുമ്പോൾ നമുക്ക് ഏറ്റവും വലിയ ത്രെട്ടായിട്ടുള്ളത് അവിടുന്ന് ഇവിടെ കയറിയിരിക്കുന്ന അഭയാർത്ഥികളെയാണ്. അഭയാർത്ഥികൾ എന്ന് പറഞ്ഞാൽ ഈ അഭയാർത്ഥികൾ ഇപ്പൊ ബംഗ്ലാദേശ് നമ്മുടെ അടുത്ത് സംസാരിക്കുന്നത് നമ്മളെ കാച്ചും കൊല്ലും എന്നൊക്കെയാണല്ലോ, അല്ലെങ്കിൽ നമുക്കെതിരായിട്ടാണല്ലോ സംസാരിക്കുന്നത്. അപ്പൊ അതേ സ്വഭാവമുള്ള ആൾക്കാരാണോ ഇവിടെ കടന്നു കയറിയിട്ടുള്ളത് എന്ന് നമുക്ക് ആശങ്ക ഉണർത്തുന്നുണ്ട്. കാരണം അല്ലെങ്കിൽ എന്തിനാ അവരവിടെ നിന്ന് കടന്നു കയറി? ജീവിക്കാൻ മാർഗമില്ലാതെ ചിലപ്പോ പലായനം ചെയ്തിട്ടുള്ളവരുണ്ട്. പക്ഷെ അതിനപ്പുറം അജണ്ടകൾ ഉള്ളവർ, നമ്മുടെ ഇപ്പൊ തന്നെ രഹസ്യാന്വേഷണ വിഭാഗം പറയുന്നത് അവിടുത്തെ തീവ്ര സ്വഭാവമുള്ള ആൾക്കാർ വളരെ പ്ലാനിങ്ങോടുകൂടി കുടിയേറ്റക്കാരായിട്ട് വളരെ ദീർഘകാലം കൊണ്ട് ഇന്ത്യയിൽ താമസിക്കുന്നു എന്നാണ് മനസ്സിലാവുന്നത്. അപ്പം ഇത് ഏറ്റവും കൂടുതലുള്ളത് പശ്ചിമ ബംഗാളിലാണ്, ബംഗ്ലാദേശിൽ. അപ്പൊ അവരെ അവിടെ സുഗമമായിട്ട് കടത്തിക്കൊണ്ട് വരുന്നതിനും ഈ പറയുന്ന രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഇവർക്ക് വേണ്ട അല്ലെങ്കിൽ നമ്മുടെ ഇവിടുത്തെ ആധാർ കാർഡ് അല്ലെങ്കിൽ election identity card, ration card, ഈ സംവിധാനങ്ങളെല്ലാം ഒരുക്കി ഇന്ത്യക്കാരുടെ അനുഭവിക്കേണ്ട സമ്പത്ത് അവർക്ക് കൊടുത്തിട്ട് ഈ ആൾക്കാരെ ഉപയോഗിച്ച് ജനാധിപത്യ സംവിധാനത്തെ അട്ടിമറിക്കുകയാണ്. അതായത് ഇപ്പം ഭൂരിപക്ഷമുള്ള ഒരു അല്ലെങ്കിൽ ഭൂരിപക്ഷം വോട്ട് ഉള്ള ഒരു പ്രദേശത്തെ ആ ഈ വോട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഇവരെ കൊണ്ടുവന്ന് അവിടെ ഇവിടെയെല്ലാം ഓരോ നിയോജകമണ്ഡലത്തിലും ഇത്ര വീതം താമസിപ്പിച്ച് ആ ഭൂരിപക്ഷം ഉണ്ടാക്കി ഇവരുടെ വരുതിയിലാക്കി പോകുന്ന ഒരവസ്ഥ, അവരുടെ സ്ഥാനാർത്ഥികൾ ജയിക്കുന്നതിന് വേണ്ടി ഇത്തരത്തിൽ ആൾക്കാരെ ആ രീതിയിൽ ഉപയോഗിക്കുന്നു. രണ്ടാമത്, ജനാധിപത്യ സംവിധാനം കൃത്യമായിട്ട് വിനിയോഗിക്കാൻ കഴിയാത്ത രീതിയിൽ ഇവരെ ഗുണ്ടകളായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ബാക്കിയുള്ളവർക്ക് വോട്ട് ചെയ്യാൻ വരാത്ത രീതിയിൽ പ്രക്ഷോഭം ഉണ്ടാക്കുക, അല്ലെങ്കിൽ വോട്ട് നടക്കുന്ന സമയത്ത് നടക്കുന്ന ദിവസം ബാക്കിയുള്ളവരെ വിരട്ടുക, അല്ലെങ്കിൽ അവിടെ കലാപം ഉണ്ടാക്കുക, ഈ രീതിയിൽ. അപ്പൊ പല രീതിയിൽ ഈ ആൾക്കാരെ ഉപയോഗിക്കുന്നത് വളരെ ദീർഘമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭരണാധികാരിയാണ് ഇവർ. ഇപ്പൊ ഇപ്പൊ ഇതിനകത്ത് ഇവിടെ വീണ്ടും ഇലക്ഷൻ വരുന്നതിന് മുമ്പ് ഒരു ധ്രുവീകരണ രാഷ്ട്രീയം ഉണ്ടാക്കാം. മുപ്പത്തിമൂന്ന് ശതമാനം മുസ്ലിങ്ങൾ ഉള്ളതിനകത്ത് ഏറ്റവും കൂടുതൽ മതമൗലികവാദികൾ ഉള്ള സ്ഥലം കാശ്മീർ. ഇതിനകത്ത് നമുക്കറിയാമല്ലോ, പണ്ട് ഹിന്ദു പണ്ഡിറ്റുകളുടെ ഒരു പാലായനം, അതായത് ഒരു പ്രദേശം മൊത്തം ഒരു ഒരു പ്രത്യേക വിഭാഗത്തിനെ ഓടിച്ചു കളഞ്ഞിട്ട് കയ്യേറി, അതേ അവസ്ഥ പല സ്ഥലങ്ങളിലും ഇപ്പൊ പശ്ചിമ ബംഗാളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നിരന്തരം കലാപങ്ങളാണ് ഹിന്ദുക്കളുടെ കടകളെ അല്ലെങ്കിൽ അവർക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ. അതായത് അതിർത്തി ഗ്രാമങ്ങളൊക്കെ പൂർണ്ണമായിട്ടും ഹിന്ദുക്കളെ ഓടിച്ചിട്ട് അത് കയ്യേറി ബംഗ്ലാദേശിൽ നിന്ന് വരുന്ന ആൾക്കാരെ താമസിപ്പിച്ചിരിക്കുന്ന ഒരവസ്ഥ. ഇതിന് വേണ്ട എല്ലാ സംവിധാനങ്ങളും ഒരുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയാണ് ഈ പറയുന്ന പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി. അപ്പൊ നമ്മൾ ഈ പറയാൻ വന്നത്, ഇപ്പൊ പശ്ചിമ ബംഗാൾ ഈ വിഷയത്തോടനുബന്ധിച്ച് പ്രക്ഷോഭം ആരംഭിച്ചിട്ടുണ്ട്. പ്രക്ഷോഭം എന്ന് പറയുമ്പോൾ എന്താണെന്ന് അറിയാലോ, പ്രക്ഷോഭത്തിനകത്ത് അവർ ഉപദ്രവിക്കുന്ന ആരെയാണ്? ഹിന്ദുക്കളെയാണ് ഉപദ്രവിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ കടകൾ, അവരുടെ സംവിധാനങ്ങൾ. അപ്പൊ ഇത് വീണ്ടും ഈ പ്രക്ഷോഭത്തിന്റെ മറവിൽ ഈ പലയിടത്തും വീണ്ടും ഹിന്ദുക്കളുടെ സ്വത്തും മുതലും കയ്യേറുന്നതിനും അവരുടെ കൊള്ളയടിക്കുന്നതിനും ഒക്കെ വേണ്ടി ഉപയോഗിക്കുന്നതിനോടൊപ്പം ഒരു രാഷ്ട്രീയ ധ്രുവീകരണം കൂടി അതിനകത്ത് ഉദ്ദേശിക്കുന്നുണ്ട്. ഇത് മണിപ്പൂരിൽ സംഭവിക്കുന്നുണ്ട്. നമ്മുടെ അവിടെ കലാപ രൂപേണ മണിപ്പൂരിൽ ഇപ്പം രണ്ട് ബാക്കി രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള കലാപം അങ്ങോട്ട് ശമിച്ചു കഴിഞ്ഞപ്പോൾ ഈ ഒരു വിഷയത്തിനകത്ത് വീണ്ടും അവിടെ പ്രക്ഷ പ്രക്ഷോഭം തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നിരന്തരം വിഷയങ്ങൾ ഉണ്ടാക്കി നമ്മുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ ഈ അകത്ത് വിഷയങ്ങൾ ഉണ്ടാക്കി അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി ഇന്ത്യക്കകത്ത് കലാപം ഉരുത്തിരിക്കുന്നതിന് വേണ്ടിയുള്ള രീതിയിലേക്ക് കാര്യം. ഇത് ആസാമിൽ പരിശോധിക്കുമ്പോൾ, മണിപ്പൂരിൽ പരിശോധിക്കുമ്പോൾ, ഈ പറയുന്ന പശ്ചിമ ബംഗാളിൽ പരിശോധിക്കുമ്പോൾ നിരോധിച്ചിട്ടുള്ള പി എഫ് ഐ എന്ന് പറയുന്ന സംഘടനയുടെ, അപ്പം ഒരു സാധനം നിരോധിക്കുമ്പോൾ അത് പൂർണ്ണമായിട്ടും നിരോധിച്ചെന്നല്ലേ ഉള്ളൂ, അതിന്റെ പേരിലില്ലെങ്കിലും അതിന്റെ അസ്ഥികൂടങ്ങൾ അല്ലെങ്കിൽ അതിനകത്ത് പ്രവർത്തിച്ചവർ ഇപ്പഴും സ്ലീപ്പർ സെല്ലുകളായിട്ട് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഈ വിഷയം ഏറ്റവും വലിയ വലിപ്പത്തിൽ ഇപ്പം ഇന്ത്യയിൽ ഉരുത്തിരിക്കുന്നതിന് വേണ്ടി ആദ്യം ശ്രമം നടത്തിയതും എസ് ഡി പി ഐ എന്ന് പറയും. പി എഫ് ഐയുടെ രാഷ്ട്രീയ പാർട്ടിയാണ്. എല്ലാവർക്കും ആരോട് ചോദിച്ചാൽ അവരിതിനകത്ത് പ്രകടനവും പ്രശ്നങ്ങളും അല്ലെങ്കിൽ അവരാൾക്കാരുടെ ആഹ്വാനങ്ങളും ഒക്കെ നടത്തി പോകുന്ന നമ്മൾ കണ്ടതാണ്. അപ്പം ഇതിന്റെ എല്ലാം പിറകിൽ മറഞ്ഞിരിക്കുന്ന പി എഫ് ഐ തന്നെയാണെന്നാണ് ഇപ്പൊ കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു വിലയിരുത്തൽ. അപ്പം നേരത്തെ നടത്തിയിട്ടുള്ള രണ്ട് ഈ പറയുന്നത് പോലെയുള്ള രണ്ട് സി എ സമരം അല്ലെങ്കിൽ കാർഷിക സമരം, അഗ്നിവീർ സമരം, ഈ സമരത്തിന്റെ ഒക്കെ അതേ പാറ്റേണിൽ തന്നെയാണ് ഇത് ഉയർന്നു വരുന്നത്. ഇപ്പം രണ്ടാ വേറൊരു കാര്യം ഇതിനകത്ത് നമുക്ക് ശ്രദ്ധിക്കാനുള്ളത്, ഈ മുസ്ലിം സംഘടനകൾ, പ്രബലമായ മുസ്ലിം സംഘടനകളെല്ലാം ഈ പ്രക്ഷോഭത്തിൽ നിന്നൊക്കെ മാറി അവർ ഇതിന്റെ കേസുമായിട്ട് പോകും. അപ്പൊ തന്നെ പലയിടത്തും നമുക്ക് ഇതിനകത്തെ കാര്യമെന്ന് പറഞ്ഞാൽ അവർക്ക് മനസ്സിലായി തുടങ്ങി. കാരണം ഇത്തരത്തിൽ മതമൗലികവാദികൾ മതത്തിന്റെ പേര് പറഞ്ഞ് ഇന്ത്യക്കകത്ത് പ്രശ്നമുണ്ടാക്കുമ്പോൾ ആ പ്രശ്നം ഇപ്പം മുസ്ലിങ്ങളെ സൈഡ് ലൈൻ ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക്. കാരണം മുസ്ലിങ്ങൾ പ്രശ്നക്കാരികളാണ്, പ്രശ്നക്കാരാണ്, അവർ തീവ്ര നിലപാടുകളാണ് അല്ലെങ്കിൽ തീവ്രവാദികളാണ്, രാജ്യത്തെ നശിപ്പിക്കാൻ നിൽക്കുന്നവരാണെന്നുള്ള രീതിയിൽ ഇവർ ആക്കിയെടുക്കുന്നു. അതിന് കൂട്ടുനിന്നാൽ ആ രീതിയിലേക്ക് മുസ്ലിം സൈഡ് ലൈൻ ചെയ്യപ്പെടും എന്നുള്ള ഭയം കൊണ്ട് ബാക്കിയുള്ള മുസ്ലിം സംഘടനകൾ അല്ലെങ്കിൽ പ്രബലമായിട്ട് നിൽക്കുന്ന മുസ്ലിം സംഘടനകളൊക്കെ ഇത് കേസുമായിട്ട് പോയിട്ട് അതിനകത്ത് ന്യായവും അന്യായവും കോടതിയിൽ പറയുകയാണ്, അതിനകത്ത് വിധി വരുന്നേ വരട്ടെന്നുള്ള രീതിയാണ്. അപ്പം ഇത് ഇപ്പൊ അവിടെ രൂക്ഷമാകുന്നു, അല്ലെങ്കിൽ കലാപം ആളിക്കത്തിക്കുന്നു, രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു. ഈ കലാപത്തിന് കൂട്ടുപിടിക്കുന്ന ഒരു മുഖ്യമന്ത്രി ഉണ്ടാകുന്നു. ആ കലാപം ഈ പറയുന്ന മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. വീണ്ടും ഒരു കലാപം ഉരുത്തിരിക്കുന്നതിന് വഖഫ് നിയമ ഭേദഗതി ഉപയോഗിക്കുന്നു. അപ്പം അവിടുത്തെ കലാപം കൈവിട്ടു പോകുന്ന അവസ്ഥ, അല്ലെങ്കിൽ കലാപകാരികളെ സഹായിക്കുന്നതിന് വേണ്ടി ഗവൺമെന്റ് നിന്ന് കൊടുക്കുന്ന അവസ്ഥ, അതിന്റെ സംവിധാനങ്ങൾ പോലീസും മറ്റു സംവിധാനങ്ങളും ഒക്കെ അവർക്ക് അനുകൂലമാകുന്ന ഒരവസ്ഥ. അതായത് ബാക്കിയുള്ള ആൾക്കാരെ അവരുടെ സ്വത്തും അല്ലെങ്കിൽ കടകളും കമ്പോളങ്ങളും ഒക്കെ പിടിച്ചെടുക്കുന്നതിന് വേണ്ടി വീണ്ടും ഒരു പ്രക്ഷോഭം അല്ലെങ്കിൽ ഒരു ഹിന്ദു മുസ്ലിം പ്രശ്നം ഉണ്ടാക്കിയെടുത്ത് ആ കലാപം വ്യാപിപ്പിക്കുന്നതിന് വേണ്ടി. പണ്ടറിയാമല്ലോ ഇവരുടെ ഒരു വിഷയം വന്നപ്പോൾ ഡോക്ടർമാരുടെ ഒരു സമരം വന്നപ്പോൾ ഞാൻ വിചാരിച്ചാൽ പച്ചി എനിക്കെതിരെ സമരം ചെയ്താൽ എന്ന് ബി ജെ പി എടുത്തവർ പറഞ്ഞ ഇവർക്ക് അതാ പറഞ്ഞ സൈക്കോയാണ്, എന്ത് പറയണമെന്ന് അറിയത്തില്ല. യഥാർത്ഥ കാര്യങ്ങൾ വെളി വന്നു, ഞാൻ ഇത് അങ്ങ് ഡൽഹിയിൽ നടത്തും ഈ കേന്ദ്ര ഗവൺമെന്റിനെതിരെയുള്ള സമരം, കലാപം ബാക്കിയുള്ള സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിക്കും. അപ്പൊ കലാപം വ്യാപിപ്പിക്കാൻ പ്രാപ്തമായിട്ടുള്ളവരെ ഉരുത്തിരിക്കാൻ അല്ലെങ്കിൽ അവരുടെ കയ്യിൽ ഉണ്ട് എന്നുള്ളതാണല്ലോ അവരുടെ അർത്ഥം. അപ്പം കലാപകാരികളുടെ കൈ അല്ലെങ്കിൽ അവരുടെ ഇവരുടെ കയ്യിലുണ്ട്, അല്ലെങ്കിൽ അവരുടെ കൈ ഇവരിലൂടെയാണ് പോകുന്നത് എന്നുള്ളതാണല്ലോ അർത്ഥം. അപ്പം ഭയക്കേണ്ട ഒരു ഭരണാധികാരിയാണ് ഇന്ത്യക്ക് ഇന്ന് ബാക്കി മറ്റ് സംസ്ഥാനങ്ങൾ. ഒരുപക്ഷെ സ്റ്റാലിൻ തമിഴ്നാട് കഴിഞ്ഞാൽ, തമിഴ്നാട് ചില കാര്യങ്ങൾ പറയുന്നെങ്കിലും ഇത് ഇത്രയും വരുന്നില്ല. ആ വേറെ ചില വർത്തമാനങ്ങൾ പറയുന്നതിനകത്ത് ഈ സ്വഭാവമുണ്ട്. എന്നാലും ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ടത് ഇന്ത്യക്കകത്ത് നിന്ന് ഇന്ത്യയെ വിട്ടുപോകുന്നതിന് ഒരവസരമുണ്ടായാൽ അത് ഏറ്റവും ആദ്യം നടപ്പാക്കാൻ നിൽക്കുന്ന മാനസികാവസ്ഥയുള്ള ഒരു ഭരണാധികാരിയാണ് ഈ പറയുന്ന പോലെ പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി. അവരതിനു വേണ്ടി പലവട്ടം ശ്രമിച്ചു. സി എ സമരം അല്ലെങ്കിൽ ബില്ല് കൊണ്ടുവന്നപ്പോൾ ഇതുപോലെ ആൾക്കാരെ തെറ്റിദ്ധരിച്ച് സമരത്തിന് വേണ്ടി ശ്രമിച്ചു. അതുപോലെ പല സമരങ്ങൾ അല്ലെങ്കിൽ പല കാര്യങ്ങൾ ഇതിനു വേണ്ടി ശ്രമിച്ചു. വീണ്ടും ഇന്ത്യയിൽ ഒരു കലാപം പശ്ചിമ ബംഗാളിൽ നിന്ന് ഉരുത്തിരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമമാണ് നടക്കുന്നത്. ഏതായാലും കേന്ദ്ര ഗവൺമെന്റ് ഇടപെട്ടിട്ടുണ്ട്. വളരെ കൃത്യമായിട്ട് സൈന്യത്തെ വിന്യസിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നാണ് അറിയുന്നത്. ഏതായാലും വീണ്ടും ഒരു കലാപത്തിലേക്ക് ഇന്ത്യയെ നയിക്കാൻ പ്രാപ്തമായിട്ട് പലരും നിൽക്കുന്നു, അതിന് തയ്യാറെടുക്കുന്നു എന്നാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.